നമസ്കാരം. ചൈനീസ് ബ്രാൻഡായ xiaomi Indian സ്മാർട്ട് ഫോൺ വിപണിയിൽ ആദ്യ 5 സ്ഥാനങ്ങളിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ആപ്പിളിനെ തള്ളി നീക്കിക്കൊണ്ടായിരുന്നു xiaomi അവരുടെ കാലെടുത്ത 5 ടോപ്പ് 5ലേക്ക് എത്തിയത്. അത് വളരെയധികം തന്നെ നല്ല കാര്യമായിരുന്നു. മികച്ച വിൽപ്പനയുമായി ആപ്പിൾ മുന്നിലെത്തിയതോടെ തന്നെയായിരുന്നു ഈ പുറത്താക്കൽ സംഭവിച്ചതെന്ന് കൂടി പറയുന്നുണ്ട്. 2025 ആദ്യ പാദത്തിൽ 9.5% വിപണി വിഹിതത്തോടെയായിരുന്നു ആപ്പിൾ ഐഫോൺ 5ാം സ്ഥാനം പിടിച്ചത് എന്ന് പറയാം. മുൻ വർഷം ഇതേ കാലയളവിൽ ഇത് 7.3% മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഷവോമിയുടെ വിപണി വിഹിതം 12.8% നിന്ന് 7.8% കുറയുകയായിരുന്നു എന്ന് പറയാം. ഇതോടെ ഇവർക്ക് 6ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ടി വന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഷവോമിയുടെ വിപണി വിഹിതം കുറഞ്ഞപ്പോൾ ആദ്യ 5 സ്ഥാനങ്ങളിലുള്ള കമ്പനികളുടെ വിപണി വിഹിതം ഉയരുകയായിരുന്നു എന്ന് കൂടി പറയണം. 19.7% വിപണി വിഹിതവുമായി ചൈനീസ് കമ്പനിയായ വിവോ ഇന്ത്യൻ വിപണിയിൽ 1ാം സ്ഥാനം തന്നെ നിലനിർത്തി മുന്നോട്ട് പോവുകയാണ് എന്നതാണ് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. മുൻ വർഷം ആദ്യ പാദത്തിൽ വിവോയുടെ വിഹിതം 16.2% രണ്ടാം സ്ഥാനത്തുള്ള സാംസങ്ങിന്റെ വിപണി വിഹിതം 15.6% നിന്ന് 16.4% മെച്ചപ്പെട്ടു എന്നാണ് പറയുന്നത്. ഓപ്പോ 12%-വും റിയൽമി 10.6%-വുമായി 3ഉം 4ഉം സ്ഥാനങ്ങളിലുണ്ട് എന്ന് പറയാം. ആപ്പിൾ ഉൽപ്പന്നങ്ങളോട് ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് പ്രിയമേറുന്നതും മികച്ച ഫാൻസ് ഒക്കെ ഉള്ളതും ഫിനാൻസ് സ്കീമുകൾ ഉള്ളതുമൊക്കെ ഫോണിന്റെ വിൽപ്പന ഉയരാൻ സഹായിച്ചതായി തന്നെ ഗവേഷണ സ്ഥാപകനായ ICC വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 5ാം സ്ഥാനത്ത് xiaomi പിന്തള്ളിക്കൊണ്ട് ആപ്പിൾ തന്നെയാണുള്ളത്. കഴിഞ്ഞ 2 വർഷമായി xiaomi Indian വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല സന്ദർഭങ്ങൾ എന്ന് തന്നെ പറയാം. ആപ്പിളിനെ അതിവേഗത്തിൽ xiaomi പുറകിലാക്കിയത് നമ്മൾ കണ്ടിരുന്നു. അന്നത്തെ പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലായിരുന്ന xiaomi 15 ultra അവതരിപ്പിച്ച വേദിയിലാണ് ചൈനീസ് കമ്പനി പരിചയപ്പെടുത്തിയ മോഡുലർ ഓപ്റ്റിക്കൽ സിസ്റ്റം ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചത്. ആപ്പിൾ, സാംസങ് തുടങ്ങിയ ടെക് ഭീകരന്മാരുടെ അടക്കം നിലവിലുള്ള ഒരു സ്മാർട്ട് ഫോൺ ക്യാമറയുമായി നൽകാൻ സാധിക്കാത്ത ഫോട്ടോ മികവ് കൊണ്ടുവരാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത് അത്രയെന്നാണ് അന്ന് പറഞ്ഞത്. ഷവോമിയുടെ പരീക്ഷണത്തിന്റെ അടുത്ത മികവിൽ ലഭിച്ചേക്കില്ല എന്നും സമാനമായൊരു പരീക്ഷണവുമായി റിയൽമിയും ഇറങ്ങി അന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക മൗണ്ട് ലെൻസുകൾ അറ്റാച്ച് ചെയ്ത് പ്രവർത്തിപ്പിക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നതെന്നും പറയുന്നുണ്ടായിരുന്നു. ഇത്തരം പരീക്ഷണങ്ങൾ വിജയിച്ചാൽ ഫോട്ടോഗ്രാഫി മേഖലയിൽ അതൊരു പൊളിച്ചെഴുത്ത് തന്നെയായിരിക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫോണിന്റെ പിന്നിൽ തന്നെ മിറർ ലെൻസ്, DSLR display പോലുള്ള മാറ്റിവെക്കാവുന്ന ലെൻസുകൾ കൊണ്ടുവരികയാണ് xiaomi ചെയ്യുന്നത്. ഈ ലെൻസുകൾക്കുള്ളിൽ തന്നെ 4/3 വലിപ്പമുള്ള സെൻസറുകളും ഉണ്ടായിരിക്കും. ഇത്തരം ലെൻസുകൾ ഷവോമിയുടെ ചില ഫോണുകളിൽ കാന്തികമായി പിടിപ്പിക്കാൻ സാധിക്കും. ഇതിനായി ഇത്തരം ഫോണുകളുടെ ഒരു പിന്നിൽ മാഗ്നറ്റിക് റിങ്ങും ഉണ്ടായിരിക്കുമെന്നും പറയുന്നു.
ലെൻസിൽ നിന്നുള്ള ഡേറ്റ, അതായത് ഫോട്ടോകൾ, വീഡിയോകൾ ഫോണിലേക്ക് അതിവേഗം പകർന്നുകൊണ്ടിരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പറയാം. കമ്പനി പറയുന്നത് സെക്കൻഡിൽ 10 GB വരെ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് കൂടിയാണ്. അതുവഴി ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ അടക്കം അതിവേഗ പ്രോസസ്സർ ചെയ്യാനാകും. ചുരുക്കി പറഞ്ഞാൽ ഫോണിന്റെ ക്യാമറയല്ല ഫോട്ടോ എടുക്കുന്നത്, മറിച്ച് അറ്റാച്ച് ചെയ്യുന്ന ലെൻസ് ആയിരിക്കുമെന്നും ശരിക്കും ക്യാമറയെക്കുറിച്ച് പറയാൻ സാധിക്കും. ഫോൺ അതിന്റെ വ്യൂ ഫൈൻഡറും ക്യാമറ ക്രമീകരണത്തിനുള്ള വേദിയുമായി മാറും. എടുക്കുന്ന ഫോട്ടോ ഫോണിലേക്ക് എത്തുമ്പോൾ ഏത് ഫോണിലും എന്നതുപോലെ ക്ഷണത്തിൽ ഷെയർ ചെയ്യാൻ സാധിക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നു.